രണ്ടായിരത്തി ഇരുപത്താറിലെ വർഷഫലം. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം ജൂൺ ഒമ്പതിന് ലഗ്നത്തിലെത്തും. അപ്പോൾ കർക്കിടകത്തിൽ വ്യാഴത്തിന് ഏറ്റവും നല്ല ഫലമാണ് നമുക്ക് കൊടു തരുന്നത്. ലഗ്നത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാഴത്തിന് ഉച്ചക്ഷേത്രമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു ആയില്യ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. ശനിയാണെങ്കിൽ ഒമ്പതിലുണ്ട്, ഭാഗ്യസ്ഥാനത്ത് ശനീശ്വരൻ നിൽക്കുന്നുണ്ട്. അതും നമുക്ക് ഭാഗ്യത്തെ കൊണ്ടുവരുന്നത് തന്നെയാണ്. ഇവിടെ രാഹു മാത്രമാണ് രോഗാവസ്ഥകളെ കുറച്ച് കുറച്ച് പറയുന്നത്. അപ്പോൾ ആ രോഗാവസ്ഥകളൊന്നും നമുക്ക് അധികം ഏൽക്കാതിരിക്കാൻ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകളൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് കർമ്മരംഗത്ത് ഏറ്റവും നല്ല ഭാവത്തിലേക്ക് നമുക്ക് വരുന്നതാണ്. പിന്നെ ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കേസ്, കോടതി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. രണ്ടിൽ കേതുവൊക്കെ വരുമ്പോൾ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ വാക്കുകളെ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കുക. അപ്പോൾ നമുക്കവിടെ നല്ല മാറ്റം വരും. എന്ന് വെച്ചാൽ ഭാഗ്യഭാവങ്ങളിൽ ഒമ്പതിൽ ശനി, ലഗ്നത്തിൽ വ്യാഴം. അപ്പോൾ ഈ ഒരു വർഷം നമുക്ക് ഏറ്റവും ഒരു നല്ല സമയം തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴല്ല, അതിൻ്റെ പകുതി ജൂൺ മാസം തുടങ്ങി നമുക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. അതുവരെ ബെൻഡിങ്ങായിട്ട് നിന്നിരുന്ന പല കർമ്മങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ജോലിയുടേതായാലും പഠിപ്പിൻ്റേതായാലും വിദേശവാസത്വം അങ്ങനെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നിന്നിരുന്നവർക്കൊക്കെ മാറ്റം വരുന്ന ഒരു സമയം തന്നെയാണിത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് മനസ്സിലാക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെയൊക്കെയാണ് നമുക്ക് പോവുക. പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് മുൻപിൽ വരുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ല സമയമാണ് ഈ ഒരു സമയം ആയില്യ നക്ഷത്രക്കാർക്ക് വരുന്നത്.